ഇതിപ്പോ ഫെബ്രുവരിയിലായിട്ടുള്ളൂ. രണ്ട് മാസം കൂടി കഴിഞ്ഞാ എന്ത് കഥ. ഇമാതിരി ചൂടേ ആർക്കാ സഹിക്കാൻ പറ്റുക? അതേ, എല്ലാവരും തണ്ണിമത്തൻ്റെ ചെടിയോ മരോ വള്ളിയോ എന്താ വീട്ടിൽ നട്ടുപിടിപ്പിച്ചോട്ടോ. പിന്നെ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, ഇത്രയും വൃത്തിയായിട്ട് ഒരു പൊട്ടുപോലും വേസ്റ്റ് ആക്കാതെ മുഴുവനും ചേരണ്ടി എടുക്കാൻ നമ്മൾ മലയാളികൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആരും, അല്ലേ? നമ്മളിപ്പോ എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന്? തണ്ണിമത്തൻ വെള്ളത്തിന് പകരം ആര്, അല്ലെങ്കിൽ വേണ്ട എന്ത് എന്നൊരൊറ്റ ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരവുള്ളൂ, അത് ഇതാണ്. എനിക്ക് തോന്നിയിട്ട് ഞാൻ വാരിയിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും കമന്റ് ബോക്സിലുണ്ട് കേട്ടാ. പിന്നെ ജ്യൂസ് കണ്ടിട്ടുണ്ടല്ലോ, കൊതി സഹിക്കാൻ പറ്റണില്ല. ഓ, വായിൽ വെള്ളം വരണോ. ഉം, ആ, എന്താ രുചി. ഓ, ഒന്നും പറയല്ല. വീഡിയോ അപ്ലോഡ് ചെയ്യണ മുന്നേ എല്ലാത്തിനും ജ്യൂസ് കുടിപ്പിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയെന്ന് പറഞ്ഞിട്ടേ ഒച്ച വയ്ക്കും.